ഇത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ ഉടനെ പല പാർട്ടീസും വന്നു, ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നു, സൈലം വന്നു, ഇങ്ങനെ പലരും വന്നു. അതിൽ ഒരു നല്ലൊരു പ്രപ്പോസലായിട്ട് വന്നത് ഒരു ഭാര്യയും ഭർത്താവും. അപ്പോൾ അങ്ങേരെ വിശ്വസിക്കാനുള്ള ഏറ്റവും വലിയ ബലമായ വിശ്വസിക്കാനുള്ളൊരു കാരണം അങ്ങേര് ബഹ്റൈൻ ഫുട്ബോൾ ടീമിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ്, അനിമേഷ് കുമാർ എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അവർക്ക് 11 മാസം അവർക്ക് ഞങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു. ബാക്കിയുള്ള ടേംസും കണ്ടീഷൻസ് എല്ലാം ഞങ്ങൾ അഗ്രിമെൻറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം സ്വീകാര്യമായിരുന്നു. അപ്പം അത് പ്രകാരമാണ് അവർക്ക് കൊടുത്തത്. അപ്പം ബാലുശ്ശേരി ആയതുകൊണ്ട് വൈഫിന് ഇവിടെ താമസിക്കാൻ അപാർട്മെൻറ്റ് നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. അതുകൊണ്ട് വൈഫിനിത് താല്പര്യമായിട്ട് വൈഫ് തന്നെ ഇവിടെ താമസിക്കും, ഇങ്ങേര് വന്ന് പോയിക്കൊണ്ടിരിക്കും. കാരണം ഫുട്ബോൾ ടീമിൽ പോകുന്നതിനനുസരിച്ച് പോയും വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് കൊടുത്തത്. അങ്ങനെ 11 മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെന്താ പിന്നെ പുതുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ആ ഞങ്ങൾ പുതുക്കാതെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമല്ലേ, അതുകൊണ്ട് നിങ്ങളത് പുതുക്കി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ തവണ അത് പുതുക്കി. അടുത്ത തവണ പിന്നെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇക്രായിലുള്ള പ്രശ്നം കൊണ്ട് ചില സമയത്ത് പേഷ്യൻസ് ഒന്നും ഇല്ലാണ്ട് വരുന്നുണ്ട്. അപ്പം പലതവണ ഡയാലിസിസും പ്രശ്നങ്ങളായിട്ട് എന്നെ വിളിച്ച പാർട്ടീസിനെ പോലും ഞാൻ പറഞ്ഞു അവിടെ താഴെ അവരുണ്ട്. പക്ഷേ ഞാനൊരിക്കലും ഇവരെ എന്തുകൊണ്ടാണെന്ന് എൻ്റെ ഭാഗ്യമായിരിക്കാം ഒരിക്കലും ഇവരെ വിളിച്ചിട്ടില്ല. എപ്പോൾ വിളിക്കുകയാണെങ്കിലും ഗൾഫിൽ അയാളെ വിളിച്ചിട്ട് അങ്ങേര് ഇവിടുത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങേരെ വിളിക്കും, എന്നിട്ട് അങ്ങേരെ അടുത്ത് ഞാൻ വിളിച്ചിട്ടാണ് ഇവിടെ പറയൽ. അല്ലാതെ ഞാനിവിടെ ഒരിക്കലും ബന്ധപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ അടുത്ത് ഇവിടെ എനിക്കൊരു ചെറിയൊരു ഫംഗ്ഷന് വന്നപ്പം അവിടുന്ന് ചെറിയ സംശയ ആളുകൾ പറഞ്ഞു, അവിടെ ആ സമയത്ത് ആളുകൾ വരുന്നുണ്ടോ എന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാനും വൈഫും കൂടി ഇവിടെ വന്ന് ചോദിച്ചിങ്ങനെ വല്ല സംശയകരമായ രീതിയിൽ എന്തെങ്കിലും ചുറ്റുപാട് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഏയ് ഒരു ചുറ്റുപാടുമില്ല, അത് ഈ പറഞ്ഞ മാതിരി ഇക്ര ഹോസ്പിറ്റലിലെ ബൈസ്റ്റാൻഡറും എല്ലാം ആയിട്ട് രാത്രിയും പകലും ഡയാലിസിസും പ്രശ്നമായിട്ട് ചിലപ്പം പോകേണ്ടി വരും, അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ഒരിക്കലും പോകുമ്പം ഇവിടുന്ന് ആൾ തടുന്ന് വെച്ച് അത് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ബൈസ്റ്റാൻഡർ, അവിടെ നിന്ന ബൈസ്റ്റാൻഡർ ഇവിടെ കുട്ടിയുണ്ട്, കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിന് വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ആ സമയത്താണ് വന്ന് പോയത്. അത് പറഞ്ഞു. ബാക്കി ഞാൻ പറഞ്ഞു, തീരെ വിശ്വസനീയമല്ലാത്ത ആൾ ആർക്കും നിങ്ങളിത് കൊടുക്കരുത്. നിങ്ങളെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദൂഷ്യഫലം ഞങ്ങൾക്ക് വരും. കാരണം ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഭേദപ്പെട്ട രീതിയിൽ നിൽക്കുന്ന ചുറ്റുപാടിലുള്ള ആളുകളാണ്. ഞാൻ ഉത്തരവാദപ്പെട്ട ഗവൺമെൻറ് സർവീസിൽ 30 വർഷം കഴിഞ്ഞിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. എൻ്റെ ഫ്രണ്ടും അത്രയും വലിയ പോസ്റ്റിലിരിക്കുന്ന ആളാണ്. ഞങ്ങൾക്കൊന്നും എപ്പോഴും എന്നോട് ചോദിക്കും, സുരേഷ് അവിടെ കൊടുത്തതൊക്കെ ശരിയല്ലേ, കൊടുത്തൊക്കെ ശരി എന്നോട് ചോദിക്കും. ഞാൻ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, ഈ ടീം ഇങ്ങനെയല്ലേ, നിങ്ങളൊന്ന് കാണണമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കാണാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ലാസ്റ്റിൽ വന്ന അവസരത്തിൽ പിന്നെ പുതുക്കാനുള്ള സമയം കഴിഞ്ഞിട്ടും ആവാതിരുന്നപ്പം വരാ വരാ ലീവ് കിട്ടിയിട്ടാണെന്ന് പറഞ്ഞ് വന്നതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടി വീട്ടിൽ വന്ന് കൂടി. അതിന് ശേഷം ഞാൻ പിന്നെ ഇപ്പോൾ ഒരു 2 മാസം മുന്നേ ആയിരിക്കാം ഇവിടെ ഒരു ഫംഗ്ഷൻ ഉള്ളപ്പോൾ ഒന്ന് ഇവിടെ വന്ന് നോക്കി, ഇത് പറഞ്ഞപ്പം ഞാനും വൈഫും. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വിശ്വസനീയമല്ലാത്ത രീതിയിലൊന്നും തോന്നിയില്ല. ഇനി മുകളിലേക്കൊന്നും ഞങ്ങൾ ഇവർക്ക് വാടക കൊടുത്തതല്ലേ, ഞങ്ങളൊന്നും മുകളിലേക്കൊന്നും കയറിയിട്ടൊന്നുമില്ല.
ഈ രണ്ട് അവർക്ക് വാടക കൊടുത്താണോ?
എല്ലാം താഴെ അവർ തന്നെ താമസിക്കുന്നു, ബാക്കിയെല്ലാം അവർ തന്നെ നടത്തുന്നു.
ഇതെന്തായിട്ട് അവരെ എന്തിനു വേണ്ടിയിട്ട്
അപാർട്മെൻറ്റ് ഈ അവർ പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് പിന്നെ ടീമിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില ആളുകൾ വരും, അപ്പം താമസിക്കണം. പിന്നെ ഇക്ര ഹോസ്പിറ്റലിൽ നിന്ന് അന്വേഷണം വരുന്നുണ്ട്. അപ്പം ഇക്ര ഹോസ്പിറ്റലിലെ ആളുകൾ ഒരിക്കൽ ഒന്ന് രണ്ട് പ്രാവശ്യം കുറേ മുന്നേ വന്നപ്പോൾ ഇക്ര ഹോസ്പിറ്റലിലെ നേഴ്സാന്ന് പറഞ്ഞ് പോകുന്നത് കണ്ട്. അത്രയ്ക്കേ നമുക്കറിയുള്ളൂ.
ആ ആള് ഇത് വാടക കൊടുത്ത ആ ആള് എന്താ പറയാ, ബന്ധമുണ്ടോ?
ഇതുമായിട്ട് ബന്ധമുണ്ടോ? അയാൾക്ക് ബന്ധമുണ്ടെന്നറിയോ ആ ലേഡി?
ആ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ആ ആളിപ്പം ഇവിടെ ഉണ്ടോ?
ഈ സംഭവത്തിന് ശേഷം വിളിച്ചോ?
എങ്ങനെയാ?
ഇല്ല, ഇന്നല്ലേ ഇത് സംഭവം.
ആ, അതിന് ശേഷം വിളിച്ചു.
ആ, ഇതിന് ശേഷം അവരുമായിട്ട് ബന്ധപ്പെട്ടോ?
എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചിട്ടുമില്ല, എനിക്ക് വിളിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല.
അവര് കൊടുത്ത ആളുകളാണോ ഇതല്ലേ? അവർക്ക് ഇതായിട്ട് ബന്ധമുണ്ടോ?
അല്ല, അവരെ വൈഫല്ലേ താഴെ താമസിക്കുന്നതെന്ന് പറഞ്ഞത്, അപ്പോൾ അവരല്ലേ ഇവിടെ താമസിക്കുന്നത്.
ആ ആ ഈ കൊണ്ടുപോയ ആൾക്കാർ അവർ പറഞ്ഞ ആ സ്ത്രീ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്,
അവർ വൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീ കൊണ്ടുപോയതിലുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ഇതിപ്പം പിന്നെ ഫാമിലിയായിട്ട് സ്ഥിരമായിട്ട് ഇത്രയും കാലമായിട്ട് എൻ്റെ വീട്ടിൽ വരുന്ന വൈഫാന്ന് പറയുന്നത്. പക്ഷേ അവരുടെ അഗ്രിമെൻറ്റിൽ ആധാരമെല്ലാം വാങ്ങി, ആധാരമെല്ലാം വെച്ചിട്ടാണ് അഗ്രിമെൻ്റ് ഇട്ടത്. എല്ലാ അഗ്രിമെൻറ്റും ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ജോലി എന്താന്നാ പറഞ്ഞത് അവര് വാങ്ങുന്ന സമയത്ത്?
അങ്ങേർക്ക് ഫിസിയോതെറാപ്പിസ്റ്റാണ്.
ഈ ലേഡിക്ക് എന്ത്?
ലേഡി വൈഫല്ലേ,
ആ,
അപ്പൊ വൈഫിന് നടത്താൻ വേണ്ടിയിട്ട് അപ്പാർട്ട്മെന്റ് എടുത്തതാണ്.
വൈഫാന്നുള്ളതാണല്ലോ പറഞ്ഞത്. ആ ആ പിന്നെ അതുമല്ല, ഇവർക്ക് ഇവിടെ ഒരു പാക്കിങ്ങിൻ്റെ ഒരു ഏർപ്പാടുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ അടുത്ത് എവിടെയോ ഒരു പാക്കിങ്ങിൻ്റെ, എന്ന് വെച്ചാൽ ഈ സ്പൈസസ് എല്ലാം വാങ്ങിയിട്ട് പാക്ക് ചെയ്ത്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു എന്നാൽ പിന്നെ നല്ലൊരു ഓണ്ടർപ്രണർ ആണല്ലേ എന്ന് അതും ഞാൻ ചോദിച്ചു. ആ അപ്പം പിന്നെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ കഴിയണ്ടേ എന്നാണ് പറഞ്ഞത്.
ഈ CCTV സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
CCTV വെക്കണമെന്ന് ഞാൻ CCTV വെക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ് അവരോട്. നിങ്ങൾ CCTV വെക്കണമെന്ന് പറഞ്ഞു. CCTV ഇതവിടെ ഉണ്ടായിരുന്നു. ആ CCTV മുഴുവൻ കവർ ചെയ്യുന്നില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അത് എൻ്റെ വൈഫിൻ്റെ റൂമാണ്, അതവിടെ നിന്നുണ്ട്, അതാണ്, അല്ലാണ്ട് കവർ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എൻട്രൻസിൽ വരുന്നിടത്ത് തന്നെ TV ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ലിങ്ക് എനിക്ക് തന്നിട്ടുണ്ട്. ലിങ്ക് പിന്നെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെയല്ലേ നമ്മൾ നോക്കുകയുള്ളൂ. അപ്പം ഇന്ന് ഈ അടുത്തൊന്നും ഇന്നലെ മെനയാന്നിട്ടോ എന്തോ നോക്കീനി.
ഈ ഇപ്പം കൊണ്ടുപോയ ആൾക്കാരെ മുമ്പേ ഒന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇപ്പം
ഞാനിങ്ങോട്ടങ്ങ് ഇങ്ങനെ വരുന്നില്ലല്ലോ, ഞാൻ അറിയില്ലല്ലോ. ഞാൻ പിന്നെ കണ്ടു പരിചയമുള്ള ആൾക്കാരാണോ എന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല. അതാ സ്ഥിതി.
പോലീസ് വിളിച്ചപ്പോൾ വന്നായിരിക്കും അല്ലേ? പോലീസ് വിളിച്ചപ്പോൾ.
ആ പോലീസ് വിളിച്ച് സബ് ഇൻസ്പെക്ടർ വിളിച്ചിട്ട് സബ് ഇൻസ്പെക്ടർ കാണിച്ചു തന്നാൽ അവരൊക്കെ കണ്ടോ എന്ന് ചോദിച്ചതാണ് എന്നോട്.